Bigg Boss അക്ബറെ വളർത്താൻ പുതിയ തന്ത്രങ്ങൾ മെനയുക. എന്താണ് കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ബിഗ് ബോസ് കഴിഞ്ഞ ദിവസം ഒരു ചെരുപ്പ് ഫാക്ടറി ടാസ്ക് ആയിട്ട് വന്നു. ഇതേ ചെരുപ്പ് ഫാക്ടറി ടാസ്കിൽ നമ്മുടെ നൂറെ മുതലാളിയൊക്കെ അക്ബറെ അവിടുത്തെ തൊഴിലാളി യൂണിയൻ നേതാവാക്കുകയും ചെയ്തു. അക്ബർ അവിടെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുകയൊക്കെ ചെയ്തു. ഈ അപ്പാനി അക്ബറും തമ്മിൽ ഉള്ള ഗ്രൂപ്പ് ഭയങ്കര ഇതായപ്പോൾ അക്ബർക്ക് ഭയങ്കര ഒരു നെഗറ്റീവ് വന്നു. ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ഇപ്പം അനുമോളാണ് അവിടെ നിൽക്കുന്നത്. അനുമോളുടെ സ്ക്രീൻ സൈസ് കുറയ്ക്കാനും നമ്മുടെ ബോസേട്ടൻ കൊണ്ടുവന്ന ഒരു കുറുക്ക് വഴിയായിട്ട് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അക്ബറെ പിടിച്ച് ഈ ഒരു ടാസ്കിൽ യൂണിയൻ നേതാവാക്കിയപ്പോൾ അക്ബറിന് അവിടെ ഇപ്പം ഇതായി നിൽക്കുവാണ്. അക്ബറിന് അത്ര ഇതല്ല. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ടാസ്കിലൂടെ അക്ബർ കയറി വരാൻ ബിഗ് ബോസ് ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിന്റെ ഫലമായിട്ടാണ് നൂറെ ഒതുക്കാനും അക്ബറെ അവിടുത്തെ യൂണിയൻ നേതാവാക്കാൻ ബിഗ് ബോസ് ഒരു തന്ത്രം നൽകി. അപ്പാനി പുറത്തായതോടുകൂടി അക്ബർ പുറത്താകണമെന്ന് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. വായിന്ന് വരുന്ന വാക്കുകളും എല്ലാം വളരെ മോശമാണ്. പുറത്ത് അക്ബറിന് ഭയങ്കര നെഗറ്റീവാണെന്ന് മനസ്സിലായപ്പോൾ ഇനി അക്ബറും കൂടെ പോകാതിരിക്കാൻ ബിഗ് ബോസ് കൊണ്ടുവന്നൊരു കുരുട്ടുബുദ്ധിയായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു ടാസ്ക് കൊണ്ടുവന്നത്. പെട്ടെന്നൊരു ടാസ്ക് കൊണ്ടുവരികയും അത് അക്ബറെ അവിടെ സ്റ്റാർ ആക്കുകയും ചെയ്യാൻ ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്നൊരു ശ്രമം നടന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എന്താ തോന്നിയത് നിങ്ങളൊന്ന് കമന്റായി രേഖപ്പെടുത്തുക. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.